ജോൺ ഹാർപ്പേഴ്സ് എന്നു പേരായ ഒരു വ്യക്തിയെക്കുറിച്ച് മിക്കവാറും എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാകും. ലോകത്തിലെ വളരെ അറിയപ്പെടുന്ന പ്രസിദ്ധീകരണശാല നടത്തുന്ന ആളാണ് ജോൺ ഹാർപ്പേഴ്സ്. അദ്ദേഹത്തിന്റെ പേരിൽ തന്നെ ഒരു പ്രസിദ്ധീകരണശാല തന്നെ ഉണ്ട്. ഇംഗ്ലീഷിലെ വളരെ ശ്രദ്ധേയമായ പല പുസ്തകങ്ങളും പ്രസിദ്ധീകരിച്ചത് ജോൺ ഹാർപ്പേഴ്സ് ആണ്. ജോൺ ഹാർപ്പേഴ്സിന് പതിമൂന്ന് വയസ്സ് പ്രായമുള്ള അവസരം. വളരെ ദാരിദ്ര്യാവസ്ഥയിലൂടെയാണ് ജോൺ ഹാർപ്പേഴ്സ് വളർന്നു വന്നത്. മാതാപിതാക്കന്മാർക്ക് ജോണിനെ സംരക്ഷിക്കാൻ ആവശ്യത്തിന് പണമില്ല. ജോൺ തന്നെ അധ്വാനിച്ച് മാതാപിതാക്കന്മാരെ സഹായിക്കേണ്ട ഒരു അവസ്ഥയാണ് ബാല്യത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ജോണിന് അപ്പോൾ പ്രായം പതിമൂന്ന് വയസ്സ് മാത്രം. ജോലി അന്വേഷിച്ച് ജോൺ അങ്ങനെ നടക്കുകയാണ്. ജോലി അന്വേഷിച്ച് നടക്കുന്നതിന്റെ ഭാഗമായി ജോണിന് ഒരു ഓഫീസില്, പത്ര ഓഫീസില് പ്രസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സ്ഥലത്ത് ഒരു ജോലി കിട്ടി. പിയൂണിന്റെ ജോലിയാണ് കിട്ടിയത്. ക്രമേണ ജോൺ കുറച്ചും കൂടിയൊക്കെ പഠിച്ച് ടൈപ്പ് റൈറ്റിംഗ് അവിടെ പഠിച്ച് പരിശീലനം നേടി. അദ്ദേഹത്തിന് ജോലി നൽകിയ ഉടമസ്ഥൻ പറഞ്ഞു, എനിക്ക് തിങ്കളാഴ്ച ഇന്ന കാര്യം ചെയ്ത് കിട്ടണം, കാരണം അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് നീ ഞായറാഴ്ച കൂടെ ജോലി ചെയ്ത് ഇത് പൂർത്തിയാക്കി തരണം. ജോൺ പറഞ്ഞു, സാറേ എനിക്ക് അത് സാധ്യമല്ല, ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞായറാഴ്ച ഞാൻ ജോലി ചെയ്യാറില്ല, ശനിയാഴ്ച പാതിരാത്രി വരെ ഞാൻ ജോലി ചെയ്യാം. ആ സമയം കൊണ്ട് ഞാനത് തീർത്തു തരാനായിട്ട് ശ്രമിക്കാൻ പറ്റുന്നിടത്തോളം. ഞായറാഴ്ച ഞാൻ ഒരു കാരണവശാലും ജോലി ചെയ്യുകയില്ല, ഞാൻ വളരെ ദാരിദ്ര്യാവസ്ഥയിലാണ്, അതൊക്കെ എനിക്കറിയാം, താങ്കൾക്കും അറിയാം. പക്ഷെ ഞായറാഴ്ച ഞാൻ ജോലി ചെയ്യുകയില്ല. എങ്കിലും ഞാൻ പാതിരാത്രി വരെ ഇരുന്ന് ഈ ടൈപ്പിംഗ് നടത്തി തീർത്തു തരാനായിട്ട് ശ്രമിക്കാം. ജോൺ അതിനുവേണ്ടി ശ്രമിച്ചു, പക്ഷേ അത് തീർക്കാനായിട്ട് പറ്റിയില്ല. ജോൺ ഉടനെ തന്നെ ഒരു റെസിഗ്നേഷൻ ലെറ്റർ എഴുതി, ഞാൻ താങ്കൾ പറഞ്ഞതനുസരിക്കാത്ത ഒരാളാണ്, അതുകൊണ്ട് എനിക്കിനി ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യാനായിട്ട് അവകാശമില്ലെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ രാജിവെക്കുന്നു എന്ന് എഴുതി അദ്ദേഹം അവിടെ വെച്ചു. ആ സ്ഥലം അടച്ച് ഓഫീസ് അടച്ച് പോവുകയും ചെയ്തു. തിങ്കളാഴ്ച രാവിലെ ഈ ജോണിനെ ഉടമസ്ഥൻ വിളിപ്പിച്ചു. ജോൺ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഞായറാഴ്ച ജോലി ചെയ്യാനായിട്ട് ഇഷ്ടമില്ലാത്തത്, ഞാനിതുവരെ ജോലി ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ജോലി ചെയ്യാതിരുന്നത്. ഉടനെ അതിന്റെ ഉടമസ്ഥനായ വ്യക്തി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് നിന്നെ പോലെയുള്ള ആദർശശാലികളായ ആളുകളെയാണ് എന്റെ കമ്പനിയിൽ ജോലിക്ക് വേണ്ടി ആവശ്യമുള്ളത്.
നിന്നെ ഞാൻ പറഞ്ഞു വിടുമെന്നൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു എന്നത് ശരിയാണ്. നിനക്ക് ജോലി തീർക്കാൻ പറ്റുകയില്ലെങ്കിൽ നിന്നെ ഞാനിവിടെ നിർത്തിയില്ല എന്ന് നേരത്തെ ഞാൻ പറഞ്ഞത് ശരിയാണ്. പക്ഷേ എനിക്ക് നിന്നെ പോലെയുള്ള ആളുകളെയാണ് എന്റെ കമ്പനിയിൽ ആവശ്യമുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ജോണിനെ അവിടെ നിലനിർത്തി. നിലനിർത്തി എന്ന് മാത്രമല്ല, ജോൺ ക്രമേണ പ്രസ്സുമായി ബന്ധപ്പെട്ട മിക്കവാറും കാര്യങ്ങളൊക്കെ അവിടെ നിന്നുകൊണ്ട് തന്നെ പഠിച്ചു. പിന്നീട് ലോകത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു പ്രസിദ്ധീകരണശാലയുടെ ഉടമസ്ഥനായിട്ട് ജോൺ ഹാർപ്പേഴ്സ് മാറുകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതത്തില് സത്യത്തില് ക്രിസ്തുമസ് കടന്നു വന്നത് യേശുക്രിസ്തുവിന്റെ ഒരു പഠനം അദ്ദേഹം ജീവിതത്തിൽ പ്രായോഗികമാക്കാനായിട്ട് ശ്രമിച്ചപ്പോഴാണ്. അതും വളരെ റിസ്ക്കുള്ള, ഒരുപക്ഷെ തന്റെ ജോലി തന്നെ നഷ്ടപ്പെടും, കുറെ നാൾ അധ്വാനിച്ച് അന്വേഷിച്ച് കണ്ടുപിടിച്ചതാണ് ഈ ജോലി. അവിടെ ഏതാണ്ട് സ്ഥിരപ്പെട്ടു വരുന്ന ഒരവസരം, എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാവുന്ന സാഹചര്യത്തിൽ പോലും അദ്ദേഹം തന്റെ വിശ്വാസത്തിന് ബൈബിളിലെ ഒരു വചനത്തിന് പ്രാധാന്യം കൊടുത്ത് കർത്താവിന്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. ആ അനുസരണ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ തന്നെ ഒരു അടിത്തറയായിട്ട് മാറുകയാണ്. ഈ അടുത്ത കാലത്ത് ബാംഗ്ലൂരിൽ നിന്നൊരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ച് ഇങ്ങനെ ചോദിച്ചു, ഡോക്ടറെ അടുത്ത് പോയി എന്റെ ഭാര്യയുടെ പ്രസവത്തിന്റെ അവസരങ്ങളായ രണ്ടാമത്തെ കൊച്ചിന് ഡോക്ടർ പറഞ്ഞു ഡിസംബർ പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ദിവസങ്ങളിൽ എന്ന് വേണേലും സിസേറിയൻ നടത്താനായിട്ട് പറ്റും, സിസേറിയൻ അല്ലാണ്ട് വേറെ ഒരു മാർഗമില്ല, അതുകൊണ്ട് നിങ്ങൾക്കൊരു ദിവസം തീരുമാനിച്ച് പറയാമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അച്ഛനൊരു ദിവസം പ്രാർത്ഥിച്ച് പറഞ്ഞു തരണം, ഞങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, ഡിസംബർ ഇരുപത്തഞ്ച് ഇരുപത്തഞ്ച് തന്നെ മതിയോ, അല്ലെങ്കിൽ അതിന് മുമ്പ് ഒരു വേറൊരു ദിവസം വേണമോ, ഡിസംബർ ഇരുപത്തഞ്ച് ഒരു ദിവസമായിട്ട് വെച്ചുകൊള്ളട്ടെ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഡിസംബർ ഇരുപത്തഞ്ച് തീർച്ചയായിട്ടും നല്ലതാണ്, യേശുക്രിസ്തുവിന്റെ ജനനം നമ്മൾ ആഘോഷിക്കുന്ന ദിവസമാണ്. അന്ന് സിസേറിയൻ നടത്താൻ ഡോക്ടർക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ല, അദ്ദേഹത്തിന് സൗകര്യമുണ്ടേ ചെയ്യുന്നതുകൊണ്ടൊരു പ്രശ്നവുമില്ല. ഇത് പറഞ്ഞപ്പോൾ എന്റെ മനസ്സിലേക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മയിൽ വന്നു. ശരിക്കും ഒരു കുട്ടി ജനിക്കുന്നത് എപ്പോഴാണ്? അമ്മയുടെ ഉദരത്തിൽ ആ കുഞ്ഞ് എന്ന് കടന്നു വരുന്നു, അന്നാണ് കൊച്ചിന്റെ ശരിയായ ജനനം. മറ്റ് ജനനങ്ങളൊക്കെ സിസേറിയനും മറ്റുമൊക്കെ ആണെങ്കിലും അത് മിക്കവാറും ഡോക്ടർമാരും മറ്റു പല ആളുകളും മാതാപിതാക്കന്മാരും ഒക്കെയാണ് ജനന ദിവസം നിശ്ചയിക്കുന്നത്. എന്നാൽ നമ്മുടെ ജനന ദിവസം ദൈവം നിശ്ചയിച്ചതാണ് അമ്മയുടെ ഉദരത്തിലേക്ക് നാം കടന്നു വന്ന നിമിഷം. പരിശുദ്ധ മാതാവ് എന്ന് മാലാഖയോട് പറഞ്ഞു, ദൈവത്തിന്റെ തിരുമനസ് എന്നിൽ നിറവേറട്ടെ എന്ന് എന്ന് മാലാഖയോട് പറഞ്ഞു. അന്നാണ് ക്രിസ്തുമസിന്റെ ആരംഭം. യേശുക്രിസ്തു ഒരു കുഞ്ഞായിട്ട് അമ്മയുടെ ഉദരത്തില് ജാതനായത്. ശരിക്കും യേശുക്രിസ്തു മാതാവിന്റെ കൂടെ ആയത്, യേശുക്രിസ്തുവിന്റെ ശരിക്കുമുള്ള ജനനം സംഭവിക്കുന്നത് മാതാവിന്റെ ഉദരത്തില് യേശുക്രിസ്തു ഒരു ഭ്രൂണമായി ആരംഭിക്കുന്ന അവസരത്തിലാണ്. അത് മാതാവിന്റെ അനുസരണയുമായി ബന്ധപ്പെട്ട് ഉള്ളതാണ്. മാതാവിന്റെ അനുസരണം, മാലാഖയോട് ദൈവം പറഞ്ഞതുപോലെ ഇനി സംഭവിക്കട്ടെ. മാലാഖ വന്ന് പറഞ്ഞു, നീ പരിശുദ്ധാത്മാവിന്റെ പ്രത്യേക കൃപയാൽ ഗർഭിണിയായി തീരും, നീ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കും, ആ കുഞ്ഞിനെ ഇമ്മാനുവേൽ എന്ന് വിളിക്കണം, ഈശോ എന്ന് പേരിടണം. മാതാവ് ആദ്യം പറഞ്ഞു, എനിക്കിത് വിശ്വസിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ഞാനൊരു പുരുഷനെ അറിയുകയില്ലല്ലോ. അപ്പോൾ മാലാഖ പറഞ്ഞു, ദൈവത്തിന് അസാധ്യമായിട്ട് ഒന്നുമില്ലല്ലോ. ഇത് കേട്ട ഉടനെ തന്നെ മറിയം, പരിശുദ്ധ കന്യകാമറിയം അനുസരിക്കാനായിട്ട് തീരുമാനമെടുക്കുകയാണ്. എന്റെ കർത്താവ് പറയുന്നത് പോലെ സംഭവിക്കട്ടെ, ഇതാ കർത്താവിന്റെ ദാസി. ലൂക്കായുടെ സുവിശേഷം ഒന്നേ നാൽപ്പത്തി എട്ടിൽ നാം വായിക്കുന്നുണ്ട്, ദാസിയുടെ താഴ്മയെ ദൈവം തൃക്കൺ പാർത്തു. ദാസിയുടെ താഴ്മയെ, ദാസൻ ദാസി എന്നതിന്റെ അർത്ഥം നമുക്കറിയാം. ദാസനും ദാസിയുമെല്ലാം യജമാനനെ പൂർണ്ണമായി അനുസരിക്കുന്ന ആളുകളാണ്. അനുസരണയുള്ള ഒരു വ്യക്തിയുടെ താഴ്മയെ ദൈവം തൃക്കൺ പാർത്തു. അപ്പോ മാതാവ് എപ്പോഴനുസരിക്കാനായി തയ്യാറായോ, ദൈവദൂതനെ അനുസരിക്കാനായി തയ്യാറായോ, ദൈവത്തെ അനുസരിക്കാനായി തയ്യാറായോ, അന്നാണ് യഥാർത്ഥത്തില് ക്രിസ്മസ്. ഞാൻ പറഞ്ഞു വരുന്ന ആശയം ഇതാണ്. ജോൺ ഹാർപ്പേഴ്സുമായി ബന്ധപ്പെടുത്തി ഞാൻ അതിനെ വിശദീകരിക്കാനായിട്ട് ശ്രമിച്ചു. എപ്പോഴെല്ലാം നാം ദൈവവചനത്തിനോട് അതേ പറയാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ തയ്യാറാണോ, അപ്പോഴെല്ലാം നാം ദൈവവുമായി കൂട്ടായ്മയിലാണ്. ദൈവം നമ്മുടെ കൂടെയുണ്ട്, നാം ദൈവത്തിന്റെ കൂടെയുണ്ട്. യേശുക്രിസ്തു നമ്മുടെ കൂടെയുള്ള അനുഭവത്തെയാണ് ക്രിസ്തുമസ് എന്ന് വിളിക്കുന്നത്. മാതാവിന്റെ ഈ അനുസരണം കാരണമാണ് ലോകം മുഴുവനും ആളുകൾ നക്ഷത്രങ്ങൾ കെട്ടുന്നത്, അതുപോലെ തന്നെ രുചികരമായ ആഹാരമുണ്ടാക്കി കഴിക്കുന്നത്, പല നിറങ്ങൾ കൊണ്ട് വീടുകൾ അലങ്കരിക്കുന്നത്. ഇങ്ങനെ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട എല്ലാ ആഘോഷത്തിന്റെയും ആരംഭം മാതാവിന്റെ അനുസരണയുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുക. ഈ അനുസരണയാണ് മാതാവിന്റെ ജീവിതത്തിലേക്ക് യേശു ഒരു ശിശുവായി കടന്നു വരാനായിട്ട് കാരണമായി തീർന്നത്. നാം എപ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തിൽ ന്യായമായി നമുക്ക് അവകാശപ്പെട്ട അധികാരികളെ അനുസരിക്കാനായിട്ട് തീരുമാനമെടുക്കുന്നുവോ, എപ്പോഴെല്ലാം നാം ബൈബിള് വായിച്ച് നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന പലതും തെറ്റാണ്, തിരുത്തേണ്ട കാര്യമാണെന്ന് കരുതി ദൈവം പറഞ്ഞതനുസരിച്ച് ഞാൻ ജീവിക്കുമെന്ന് എപ്പോഴെല്ലാം നാം ദൈവത്തോട് വാഗ്ദാനം ചെയ്യുന്നുവോ, അപ്പോഴെല്ലാം നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുമസ് ആരംഭിക്കുകയാണ്. പല ആളുകളുടെയും ജീവിതത്തിൽ ക്രിസ്മസിന്റെ സമാധാനമോ സന്തോഷമോ ഐശ്വര്യമോ ഇല്ലാത്തത്, ദൈവം കൂടെയുള്ളതിന്റെ സന്തോഷമോ സമാധാനമോ ഇല്ലാത്തത് ദൈവം അവരിൽ നിന്ന് അകലെ ആയതുകൊണ്ടല്ല, അവർ മനഃപൂർവ്വം ദൈവത്തെ അനുസരിക്കേണ്ട എന്ന് തീരുമാനം എടുത്തത് കൊണ്ട് ആണ്. ഈ കാര്യം വ്യക്തമാക്കാൻ വേണ്ടി യേശുക്രിസ്തു പറഞ്ഞ വളരെ മനോഹരമായ ഒരു കഥയുണ്ടല്ലോ, ധൂർത്തപുത്രന്റെ കഥ.
അവന് വീട്ടിലെ എല്ലാ ക്ഷേമത്തോടും കൂടി ജീവിക്കാനുള്ള സാഹചര്യമുണ്ടായിരുന്നു. അവന്റെ അപ്പൻ വളരെ നല്ലവനാണ്. ഉപമയിൽ ആ കാര്യം വളരെ വ്യക്തതയിൽ പറയുന്നുണ്ട്. അവന്റെ ചേട്ടനൊരു നല്ല മനുഷ്യൻ തന്നെയാണ്. ജോലിയിലൊക്കെ വളരെ താല്പര്യമുള്ളൊരു നല്ല മനുഷ്യനാണ് അവന്റെ ചേട്ടനും. എന്നാൽ അവൻ അവന്റെ യൗവനത്തിലൊരു ധിക്കാരം കാണിക്കുകയാണ്, അനുസരണക്കേട് കാണിക്കുകയാണ്, അപ്പനെ അനുസരിക്കുന്നില്ല എന്ന് തീരുമാനമെടുക്കുകയാണ്. അപ്പന്റെ കൺവെട്ടത്തിൽ നിന്ന് മാറി വേറെ ഒരു വിദൂര സ്ഥലത്ത് ആരും തന്നെ കാണാത്ത, താൻ അധ്വാനിക്കാതെ തനിക്ക് വെറുതെ കിട്ടിയ പണം കൊണ്ട് സുഖമായി അലസമായി ജീവിക്കാമെന്ന് കരുതുകയാണ്. അവന്റെ ചേട്ടൻ വഴി അപ്പനെ അറിയുന്നുണ്ട് അവൻ ഇന്ന സ്ഥലത്താണ് ജീവിക്കുന്നതെന്ന്. അവൻ വ്യഭിചാരത്തിന് വേണ്ടി പണം മുടക്കുന്നുണ്ട്, മദ്യപിക്കാൻ വേണ്ടി പണം മുടക്കുന്നുണ്ട്, ഇങ്ങനെ പല കാര്യങ്ങളൊക്കെ അവരറിയുന്നുണ്ട്. അവൻ പ്രമാണങ്ങൾ ഓരോന്നോരോന്നായി ലംഘിച്ചപ്പോൾ അവന് ക്രിസ്തുവിനെ നഷ്ടപ്പെട്ടു. അവന്റെ ക്രിസ്മസ് ഇല്ലാതായി തീർന്നു. അവന്റെ ജീവിതം പന്നിക്കൂട്ടിലായി തീർന്നു. അവന്റെ സമാധാനമില്ലാത്ത അവസ്ഥ വന്നു. അനുസരണക്കേടാണ് പലരുടെയും ജീവിതത്തില് ക്രിസ്മസ് ഇല്ലാത്ത അവസ്ഥയ്ക്ക് കാരണമായി തീരുക, യേശു കൂടെ ഇല്ലാത്ത അവസ്ഥയ്ക്ക് കാരണമായി തീരുക. യേശുവുള്ള അവസ്ഥ ഐശ്വര്യമാണ്. പലരും ദരിദ്രരായി കഴിയാനുള്ള കാരണം അവർ സാമ്പത്തിക മേഖലയിൽ കാണിച്ച ചില അന്യായങ്ങളും അനീതികളുമാണ് അവരെ ദരിദ്രരാക്കി മാറ്റിയത്. അവരുടെ ആർത്തി തന്നെയാകാം ഒരുപക്ഷെ അവരുടെ പല ബിസിനസ്സും തകർന്നു പോകാനുള്ള കാരണമായി മാറിയത്. ഒരുപക്ഷെ നല്ല കുടുംബജീവിതം നയിക്കുമ്പോൾ തന്നെ അവർക്ക് ആദ്യമായി വീണ് കിട്ടിയ ഒരു പാപ സാഹചര്യം ആരും അറിയുകയില്ല എന്ന് കരുതിക്കൊണ്ട് ദൈവപ്രമാണത്തെ ലംഘിച്ച് ഉപയോഗപ്പെടുത്തിയതായിരിക്കും അവരുടെ കുടുംബം തന്നെ തകർന്നു പോകാനായിട്ട് കാരണമായി മാറിയത്. എപ്പോൾ യേശു നമ്മുടെ കൂടെ നിന്ന് പോകുന്നുവോ അപ്പോൾ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുകയാണ്. അതാണ് ക്രിസ്മസ് ഇല്ലാത്ത അവസ്ഥ എന്ന് വിളിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ക്രിസ്മസ് എന്നും നമ്മുടെ കൂടെ ഉണ്ടാകേണ്ട മനോഹരമായൊരു അനുഭവമാണ്. ഇത് അനുസരണ വഴിയാണ് മാതാവ് നേടിയെടുത്തത്. നമുക്ക് ഇതല്ലാതെ വേറെ ഒരു മാർഗം ഇല്ല. ദൈവത്തിന്റെ പ്രമാണങ്ങൾ അനുസരിച്ചുകൊണ്ട് നമുക്ക് എന്നും ദൈവത്തെ നമ്മുടെ കൂടെ കൊണ്ടു നടക്കാനായിട്ട് പറ്റും. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെന്ന് നമുക്ക് ഉറപ്പാക്കാനായിട്ട് പറ്റും. ജോയലിന്റെ പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തി ഒൻപതാം വാക്യം. ആ നാളുകളിൽ എന്റെ ദാസന്മാരുടെയും ദാസികളുടെയും മേൽ എന്റെ ആത്മാവിനെ, പരിശുദ്ധാത്മാവിനെ ഞാൻ അയക്കും. ജോയേല് യേശുക്രിസ്തുവിന്റെ വരവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ഒരു പ്രസ്താവനയാണ്. ഇതുവരെ ഒരിക്കലും സംഭവിക്കാത്ത രീതിയിൽ അങ്ങനെ ഒരു പ്രത്യേക ആത്മീയ അഭിഷേകം എല്ലാ ജനത്തിന്റെ മേലും ഉണ്ടാകും. എന്റെ ദാസന്മാരുടെ മേൽ, ദാസികളുടെ മേലുണ്ടാകും. ദാസനും ദാസിയും എന്നെ പൂർണ്ണമായി അനുസരിക്കുന്നവരുടെ മേൽ ഞാൻ പരിശുദ്ധാത്മാവിനെ അയക്കും.
യേശുക്രിസ്തു നമ്മുടെ മേൽ ഇന്ന് പ്രവർത്തിക്കുന്നത്, അനുഗ്രഹങ്ങൾ ചൊരിയുന്നത് പരിശുദ്ധാത്മാവിനെ അയച്ചുകൊണ്ടാണെന്ന് നമുക്കറിയാം. ജോയലിന്റെ ഈ പ്രവചനം ആദ്യമായി നിറവേറിയത് പന്തക്കുസ്തായിലാണെന്ന് ഒരുപക്ഷെ നമുക്ക് പറയാനായിട്ട് പറ്റും. പക്ഷേ അത് പരിശുദ്ധ കന്യകാമറിയത്തിലാണ് ആദ്യമായി നിറവേറിയത്. എപ്പോഴും മാതാവ് പറഞ്ഞു, ഇതാ കർത്താവിന്റെ ദാസി, അങ്ങയുടെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് എപ്പോഴും പറഞ്ഞു. മാതാവ് ബുദ്ധിയും ബോധവും വിവരമൊക്കെ ഉള്ള ഒരാളാണ്. പുരുഷനെ അറിയാതെയാണ് താൻ ഗർഭിണിയാകാൻ പോകുന്നതെന്ന് മാതാവിന് വളരെ വ്യക്തതയിൽ മനസ്സിലായി. അതുവഴി ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാതാവിനറിയാം. എങ്കിലും മാലാഖയാണ് എനിക്ക് ഈ സന്ദേശം തന്നത്, ദൈവമാണ് എനിക്ക് ഈ സന്ദേശം തന്നത്. ആ മാലാഖയെ ഞാൻ വ്യക്തമായി കണ്ടു, ആ മാലാഖയുടെ സ്വരം ഞാൻ വ്യക്തമായി കേട്ടു. ഇതെന്റെ ഒരു ഭാവന സൃഷ്ടിയല്ല, അതുകൊണ്ട് ദൈവമാണ് എന്റെ അടുത്ത് വന്ന് നിൽക്കുന്നത് എന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാതാവ് അനുസരിക്കാനായിട്ട് തയ്യാറാകുകയാണ്. എന്റെ ദാസന്റെയും ദാസിയുടെയും മേൽ ആത്മാവിനെ ഞാൻ അയക്കും എന്ന പ്രവചനം ആദ്യമായി നിറവേറിയത് പരിശുദ്ധ കന്യകാമറിയത്തിൽ ആണ്. ഈ വചനം പരിശുദ്ധ അമ്മയില് നിറവേറുകയാണ്. പിന്നെ നാം എലിസബത്തില് ഇത് നിറവേറുന്നതായിട്ട് കാണുന്നുണ്ട്, സക്കറിയാസിൽ നിറവേറുന്നതായിട്ട് കാണുന്നുണ്ട്. ശിശുവായ യോഹന്നാൻ അമ്മയുടെ ഉദരത്തിൽ ആറുമാസം പ്രായമുള്ള യോഹന്നാനിൽ പരിശുദ്ധാത്മാവ് കടന്നു വരുന്നുണ്ട്. ശിശു ഉദരത്തിൽ വെച്ച് തന്നെ ആത്മാവ് കൊണ്ട് നിറയുമെന്ന് ആ ശിശുവിന്റെ പിതാവ് തന്നെ സക്കറിയ തന്നെ ഒരു പ്രവചനം പോലെ പറയുന്നുണ്ട്. അതുപോലെ ബൈബിളിലും പറയുന്നുണ്ട്, പരിശുദ്ധ കന്യാമറിയം എലിസബത്തിനെ സന്ദർശിച്ച അവസരത്തിൽ എലിസബത്തിന്റെ ഉദരത്തിലെ കുഞ്ഞ് സന്തോഷം കൊണ്ട് നിറഞ്ഞു, പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞു എന്ന അർത്ഥത്തിൽ നമുക്കതിനെ മനസ്സിലാക്കാനായിട്ട് പറ്റും. പൂർണ്ണമായ അനുസരണം നമുക്ക് പൂർണ്ണമായ സന്തോഷത്തിന് കാരണമായി മാറും. അത് വ്യക്തമാക്കാൻ വേണ്ടി മോശയുടെ ജീവിതത്തിൽ നിന്നൊരു സംഭവം ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരികയാണ്. മോശ ജനങ്ങളെ നയിക്കാനായിട്ട് തുടങ്ങി. ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് ഈജിപ്തിൽ താമസിക്കുന്ന ഇസ്രായേൽക്കാരെ മോചനത്തിലേക്ക് നയിക്കുന്ന അവസരം. അങ്ങനെ ജനത്തിന്റെ കൂടെ രണ്ട് വർഷമുണ്ടായിരുന്നു. രണ്ടാം വർഷം അവർ വളരെയേറെ വലിയൊരു ബുദ്ധിമുട്ടിലൂടെ പോയി. നാട്ടിലെങ്ങും കഠിനമായ വരൾച്ച, അവർ കുടിക്കാൻ വെള്ളമില്ല. അങ്ങനെ അവർ നടക്കുമ്പോൾ അന്വേഷിക്കുമ്പോൾ ഒരു സ്ഥലത്തുനിന്ന് അല്പം ഇങ്ങനെ വെള്ളം ഒഴുകി വരുന്നതായിട്ട് കണ്ടു. അവരവിടെ ചെന്നത് കുടിക്കാനായി ശ്രമിച്ചപ്പോൾ മനസ്സിലായി അത് വളരെ കയ്പുള്ള വെള്ളമാണ്, കുടിക്കാൻ കൊള്ളാവുന്ന വെള്ളമല്ലെന്ന് മനസ്സിലായി. മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം പറഞ്ഞു, നീ ഒരു തടിക്കഷ്ണം എടുത്ത് ആ വെള്ളത്തിലേക്ക് ഇടുക, അപ്പോഴത് കുടിക്കാൻ കൊള്ളാവുന്ന നല്ല വെള്ളമായിട്ട് മാറും. മോശ അത് ചെയ്തു. അതുപോലെ അത് നല്ല വെള്ളമായിട്ട് മാറി. മറ്റൊരു അവസരത്തില് നാം ഒരു അത്ഭുതം കാണുന്നുണ്ട്. മോശയോട് ദൈവം പറഞ്ഞു, നീ വടി കൊണ്ട് അടിക്കുക, ആ പാറയിൽ നിന്ന് വെള്ളം വരും.
ആ മോശ പാറയിൽ അടിച്ചു, അനുസരിച്ചു, വെള്ളം വന്നു. ദൈവം പറഞ്ഞത് അതേപടി മോശ അനുസരിക്കാൻ തയ്യാറായി. മുപ്പത്തെട്ട് വർഷം മോശ ജനത്തെ നയിച്ചു. മുപ്പത്തെട്ടാമത്തെ വർഷം ആളുകൾക്ക് വെള്ളമില്ലാത്ത ഇതേപോലെ തന്നെ ഒരു സാഹചര്യം. ആളുകളെല്ലാവരും കൂടി മോശയുടെ അടുത്ത് വന്ന് പറഞ്ഞു, നീ എന്തിനാണ് ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? ഞങ്ങൾക്ക് ഈജിപ്തിൽ കിടന്ന് മരിച്ചാൽ മതിയായിരുന്നല്ലോ, ഈ മരുഭൂമിയിൽ കിടന്ന് എന്തിനാണ് മരിക്കുന്നതെന്നെല്ലാം പറഞ്ഞ ആൾക്കാർ മോശയുമായിട്ട് ശണ്ട കൂടാനായിട്ട് തുടങ്ങി. മോശ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം പറഞ്ഞു, നീ ആ കാണുന്ന പാറയുടെ അടുത്ത് പോയി വെറുതെ കൽപ്പിക്കുക, പാറയോട് പറയുക, വെള്ളം തരിക എന്ന് പറയുക. മോശ ആ പാറയുടെ അടുത്ത് ചെന്നു ഒരു പ്രസംഗമൊക്കെ നടത്തി ആൾക്കാരോട് ചോദിച്ചു, നിങ്ങൾക്ക് വെള്ളം തരാനായിട്ട് ഞാൻ ആരാണ്, ദൈവമാണോ എന്നൊക്കെ ഒരു പ്രസംഗമൊക്കെ നടത്തി. അതിനുശേഷം ദൈവം പറഞ്ഞതല്ല മോശ ചെയ്തത്. മോശ പണ്ട് തന്റെ രണ്ടാം വർഷം ശുശ്രൂഷ രണ്ടാം വർഷം ചെയ്ത കാര്യമാണ് മോശയുടെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. മോശ വടിയെടുത്ത് നല്ല ശക്തിയിൽ പാറയിൽ കുറെ നേരം തല്ലി, പാറയിൽ നിന്ന് വെള്ളം വന്നു. പക്ഷെ ദൈവം പറഞ്ഞു, നീ എന്നെ പൂർണ്ണമായിട്ട് അനുസരിച്ചില്ല. ഞാൻ നിന്നോട് ഈ പ്രാവശ്യം പറഞ്ഞത് പഴയ കാര്യം ചെയ്യാനല്ല പറഞ്ഞത്, പാറയുടെ അടുത്ത് പോയി വെറുതെ നിന്നോട് സംസാരിക്കാനാണ് ഞാൻ പറഞ്ഞത്. നിന്റെ നാവിലെ വാക്കുകൊണ്ട് തന്നെ പാറയോട് കൽപ്പിക്കുക, വെള്ളം വരുമെന്നാണ് ഞാൻ നിന്നോട് പറഞ്ഞത്. പക്ഷെ നീ എന്നെ പൂർണ്ണമായി അനുസരിച്ചില്ല. എങ്കിലും ജനത്തിന്റെ മുമ്പിൽ വെച്ച് ഞാൻ നിനക്ക് വെള്ളം നൽകി, അത് ശരിയാണ്. നീ എന്നെ പൂർണ്ണമായി അനുസരിക്കാത്തത് കൊണ്ട് മുപ്പത്തെട്ട് കൊല്ലം നീ ജനത്തെ നയിച്ചു, ഏറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു. നിന്റെ പ്രായമനുസരിച്ച്, ശുശ്രൂഷയുടെ പ്രായമനുസരിച്ച് നിന്റെ അനുസരണത്തിൽ നീ വളരേണ്ടതായിരുന്നു. നിന്റെ ഭാഗികമായ അനുസരണ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് നിനക്ക് ആ മലയിൽ കയറി നിങ്ങൾക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ മനോഹരമായ സ്ഥലം, ജെറീക്കോയും മറ്റുമൊക്കെ ഉൾപ്പെടുന്ന മനോഹരമായ സ്ഥലം നിനക്ക് കാണാം. അങ്ങനെ നേബോ മലയിൽ കയറി മോശ അതെല്ലാം കണ്ടു. ദൈവം പറഞ്ഞു, നീ അത് കണ്ടു, പക്ഷെ നിനക്ക് അതിൽ പ്രവേശിക്കാനായിട്ട് പറ്റുകയില്ല. ദൈവത്തെ കൂടെ നിർത്താനുള്ള മാർഗം പൂർണ്ണമായ അനുസരണമാണ്. ബൈബിള് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ഞായറാഴ്ച അനുഷ്ഠാനവുമായി ബന്ധപ്പെട്ടാകാം, ദശാംശവുമായി ബന്ധപ്പെട്ടാകാം, ക്ഷമയുമായി ബന്ധപ്പെട്ടാകാം. വളരെ വ്യക്തതയിൽ പുതിയ നിയമം ആ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവയുടെ നല്ല രീതിയിലുള്ള പൂർണ്ണമായ അനുസരണ ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പിലേക്ക് നമുക്ക് വരാനായിട്ട് തീർച്ചയായും സഹായിക്കും. ഒരിക്കലും സാമുവേൽ എന്ന പേരായ പ്രവാചകൻ സാവൂൾ എന്ന രാജാവിനോട് പറയുന്ന ഒരു പ്രസ്താവന ഒന്ന് സാമുവേൽ പതിനഞ്ച് ഇരുപത്തിരണ്ടിൽ നാം വായിക്കുന്നുണ്ട്. സാമുവേൽ പ്രവാചകൻ സാവൂളിനോട് പറഞ്ഞു, അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്.
അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠമാണ്. കാരണം പ്രവാചകന് വേണ്ടി കാത്തു നിൽക്കാതെ ഞാൻ രാജാവാണ്, ജനങ്ങളെല്ലാം വിട്ടുപോകുന്നു, പ്രവാചകനാണ് സമയം ലംഘിച്ചത്, പ്രവാചകൻ സമയത്ത് വരേണ്ടതായിരുന്നു, പ്രവാചകൻ വരാതിരുന്നത് കൊണ്ടാണ് ഞാൻ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്ത് ബലിയർപ്പിച്ചത് എന്നൊക്കെ രാജാവായ സാവൂള് പറയുന്നുണ്ടെങ്കിലും പ്രവാചകനായ സാമുവേൽ പറഞ്ഞു, അനുസരണ ബലിയേക്കാൾ ശ്രേഷ്ഠം ആണ്. അനുസരണത്തിന് വളരെയേറെ പ്രാധാന്യമാണ് ബൈബിള് കൊടുക്കുക. പരിശുദ്ധ മാതാവിന്റെ അനുസരണ യേശുക്രിസ്തുവിന്റെ ജനനത്തിന് കാരണമായി മാറുകയാണ്. ഇതാ കർത്താവിന്റെ ദാസി. ധൂർത്തപുത്രന്റെ ജീവിതത്തിലേക്ക് എപ്പോഴാണ് യേശുക്രിസ്തു വീണ്ടും കടന്നു വരുന്നത്, ദൈവം എപ്പോഴാണ് കൂടെയായിത്തീരുന്നതെന്ന് നാം മനസ്സിലാക്കാനായിട്ട് പറ്റും. അവനിങ്ങനെ അനുസരണക്കേട് കാണിച്ച് പല സ്ഥലങ്ങളിലൂടെ കറങ്ങിത്തിരിഞ്ഞ് അവന്റെ പണമെല്ലാം നശിപ്പിച്ച് പന്നിക്കൂട്ടില് അനുദിന ആഹാരത്തിന് പോലും വശയില്ലാതെ കഴിയുന്ന അവസരം. അപ്പോഴും അവന് ബോധോദയം ഉണ്ടാകുകയാണ്. അവൻ തീരുമാനമെടുത്ത് ഞാൻ അനുസരിച്ചു. എന്റെ അനുസരണക്കേടാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണമായി തീർന്നത്. എന്റെ അപ്പന്റെ അടുത്ത് പോയി ഞാൻ പറയും, ഞാൻ നിന്നെ ധിക്കരിച്ചു, ഞാൻ ഈ തെറ്റൊക്കെ ചെയ്തു, ഞാൻ നിന്നെ അനുസരിക്കാൻ തീരുമാനമെടുക്കുന്നു എന്നവൻ അനുസരിക്കാൻ തീരുമാനമെടുത്തോ അന്ന് അവന്റെ ജീവിതത്തിലേക്ക് പിതാവിന്റെ ക്ഷമ കടന്നു വരികയാണ്. അവൻ അവന്റെ പിതാവിന്റെ മുഖത്ത് നോക്കാമെന്നായി, പിതാവിന്റെ വീട്ടിൽ നിന്ന് ആഹാരം കഴിക്കാമെന്നായി. തീർച്ചയായും അവന് മൂത്തപുത്രനുള്ള ഓഹരിയൊന്നും പിന്നീടില്ല. പിതാവ് തന്നെ മൂത്തപുത്രനോട് പറയുന്നുണ്ട്, ഓഹരിയെല്ലാം എന്റെ മൂത്ത മകനെ നിനക്കുള്ളതാണ്, അവനെല്ലാം വാങ്ങിച്ച് നശിപ്പിച്ചവനാണ്, എങ്കിലും അവനോട് ഞാൻ ക്ഷമിക്കുകയാണ്. നാളെ മുതൽ അവൻ അധ്വാനിച്ച് അവന്റെ കാര്യങ്ങൾ ചെയ്ത് അവൻ നല്ലവനെ പോലെ ജീവിക്കട്ടെ, അവന് ജീവിക്കാനും നന്നാകാനും ഒക്കെ ഉള്ള ഒരു അവസരം നാം കൊടുക്കേണ്ടതാണ്. പിതാവ് ധൂർത്തപുത്രനെ കുറിച്ച് പറയുകയാണ്. അപ്പൊ അനുസരണക്കേട് വഴി, അനുസരിക്കാതിരുന്ന വഴി വന്ന ബുദ്ധിമുട്ടും അനുസരിച്ചപ്പോൾ അവന്റെ ജീവിതത്തിലേക്ക് ദൈവം വീണ്ടും നടന്നു വന്നതും നാം ഈ ധൂർത്തപുത്രന്റെ ഉപമയിലൂടെ മനസ്സിലാക്കുകയാണ്. ബൈബിളില് അനുസരണ വഴി മഹത്വം നേടിയ വലിയ തേജസ്സുറ്റ ഒരു കഥാപാത്രത്തെ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. പഴയ നിയമത്തിൽ അത് പൂർവ്വ യൗസേപ്പാണ്. അദ്ദേഹം പല രീതിയിലുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളിലൂടെ കടന്നുപോയ ആളാണ്. സ്വന്തം സഹോദരന്മാർ അദ്ദേഹത്തെ പൊട്ടക്കേണ്ടി തള്ളിയിടുന്നുണ്ട്, അടിമയായി വിൽക്കുന്നുണ്ട്, കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. വളരെയേറെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നാടും വീടും വിട്ട് ചെറുപ്പക്കാരനായ ഒരു വ്യക്തി ഒരു ജയിലിൽ കഴിയേണ്ടതായിട്ട് വരികയാണ്. അത് ഒരു കുറ്റം ചെയ്യാതെ തന്നെ വ്യഭിചാരി എന്നുള്ള പേര് കിട്ടുകയാണ്. അങ്ങനെയൊക്കെ ആയിട്ട് പോലും ഇങ്ങനെയൊക്കെയുള്ള കഠിനമായ ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകാൻ സാധ്യതയുണ്ട്, ഞാനൊരു അന്യനാട്ടിലാണ് എന്നൊക്കെ അറിയാം. എങ്കിൽ പോലും അദ്ദേഹം പാപത്തിന്റെ മുമ്പിൽ അദ്ദേഹത്തിന്റെ യജമാനന്റെ ഭാര്യ പല പ്രാവശ്യം അദ്ദേഹത്തെ പ്രമാണം ലംഘിക്കാനായിട്ട് പ്രേരിപ്പിച്ചപ്പോഴും അദ്ദേഹം അതിന് തയ്യാറായില്ല. ഇങ്ങനെ അനുസരിക്കാൻ തയ്യാറായ അദ്ദേഹത്തിന് വലിയ മഹത്വത്തിലേക്ക് കടന്നു വരാനായിട്ട് പറ്റി.
ആ അനുസരണമാണ്. അവളുടെ കൂടെ പാപം ചെയ്യാതിരുന്നത് കൊണ്ടാണ് ജയിലിലെത്തിയത്. ജയിലിലെത്തിയത് കൊണ്ടാണ് അദ്ദേഹത്തിന് ജയിലിലെ ഉദ്യോഗസ്ഥന്മാരുമായിട്ട് പരിചയപ്പെടാനായിട്ട് പറ്റിയത്. അവിടെയും അദ്ദേഹം പ്രാർത്ഥനയിൽ കഴിഞ്ഞതുകൊണ്ടാണ് അദ്ദേഹത്തിന് സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കാനുള്ള കൃപ കിട്ടിയത്. അതുകൊണ്ടാണ് അദ്ദേഹം ഫറവോയുമായി പരിചയപ്പെടാനിടയായി തീർന്നത്. അങ്ങനെ അത് അദ്ദേഹത്തിന്റെ അനുഗ്രഹത്തിന് കാരണമായി മാറുകയാണ്. ഒരുപക്ഷെ അനുസരിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ, ചിലപ്പോൾ ചില ജോലി നഷ്ടപ്പെടുന്ന അനുഭവമാകാം, അല്ലെങ്കിൽ വേറെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതാകാം. പക്ഷേ ദൈവത്തെയാണ് നാം അനുസരിക്കുന്നതെങ്കിലും, ഒരു മൂല്യത്തിന്റെ പേരിലാണ് അനുസരിക്കുന്നതെങ്കിലും, ബൈബിളിന്റെ പേരിലാണ് അനുസരിക്കുന്നതെങ്കിൽ തീർച്ചയായും ഇന്നല്ലെങ്കിൽ നാളെ ജോസഫിനെ പോലെ നാം അനുഗ്രഹിക്കപ്പെടും. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തെട്ട് പതിനെട്ടിൽ നാം വായിക്കുന്നു, നീ എന്റെ കൽപ്പനയനുസരിച്ചാൽ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നില്ലേ? നീ എന്റെ കൽപ്പന അനുസരിച്ചിരുന്നെങ്കിൽ സമാധാനം നദി പോലെ ഒഴുകുമായിരുന്നില്ലേ? ലൂക്കായുടെ സുവിശേഷം രണ്ട് പതിനാല്, അത്യുന്നതങ്ങൾ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ള ആളുകൾക്ക്, പ്രമാണങ്ങൾ അനുസരിക്കാനുള്ള സന്മനസ്സുള്ള ആളുകൾക്ക് സമാധാനം, ഐശ്വര്യം. എങ്ങനെ നമ്മുടെ ജീവിതത്തിലേക്ക് ക്രിസ്മസിന്റെ ആനന്ദം എന്നും കൊണ്ടുവരാനായിട്ട് പറ്റും എന്നൊരു ആശയമാണ് ഞാൻ പറയാനായിട്ട് ശ്രമിച്ചത്. നിയമാവർത്തന പുസ്തകം മുപ്പത് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, നിങ്ങളുടെ മുമ്പിൽ തന്നെ സമാധാനവും ദുഃഖമൊക്കെ വെച്ചിട്ടുണ്ട്, നിനക്ക് ഇഷ്ടമുള്ള തിരഞ്ഞെടുക്കാം. ബൈബിള് വായിച്ച് നമ്മൾ സ്വയം ആലോചിച്ച് നന്മയുടെ ഭാഗം നിൽക്കാനായിട്ട് തീരുമാനമെടുക്കുന്നുവോ അപ്പോഴെല്ലാം നാം ക്രിസ്മസിന്റെ കൂടെയാണ്, യേശുക്രിസ്തുവിന്റെ കൂടെ ആണ്. നമുക്ക് ഈ അവസരത്തിൽ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ഈ സന്ദേശത്തെ പരിശോധിക്കാനായിട്ട് ശ്രമിക്കാം. എന്റെ ജീവിതവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ പലപ്പോഴും പല കാര്യങ്ങളിലും എനിക്ക് ദൈവത്തെ നഷ്ടപ്പെട്ടു പോയത്, അല്ലെങ്കിൽ ഞാൻ നേടേണ്ടിയിരുന്ന പല കാര്യങ്ങളും ഒരുപക്ഷെ വളരെ വൈകി എന്നെ തേടിയെത്താനുള്ള കാരണം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില സമാധാനക്കേടിലേക്ക് കടന്നു പോകാനുള്ള കാരണം എന്റെ തന്നെ അശ്രദ്ധയാണ് എന്നെനിക്ക് പറയേണ്ടതായിട്ട് വരും. എനിക്ക് അനുസരിക്കാൻ കിട്ടിയ ചില അവസരങ്ങൾ ഒരുപക്ഷെ അത് കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസവും എന്റെ ബുദ്ധി കൊണ്ട് ആലോചിക്കുമ്പോൾ ഞാൻ അനുസരിക്കേണ്ടെന്ന് തോന്നി ചില കാരണങ്ങൾ പോലുമാകാം. എങ്കിലും പ്രമാണത്തിന്റെ പേരിൽ യേശുക്രിസ്തുവിനോടുള്ള സ്നേഹത്തെ പ്രതി അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ അത് ക്രമേണ നന്മയ്ക്ക് കാരണമായിട്ട് മാറും. ഈ വചന പ്രഘോഷണത്തിൽ പങ്കെടുക്കുന്ന, വചനം കേൾക്കുന്ന ലോകമെങ്ങുമുള്ള എല്ലാവർക്കും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനുള്ള കടമയുണ്ട്. നമുക്ക് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാം. കണ്ണുകളടച്ച് പിതാവായ ദൈവം നമുക്ക് നൽകിയ കൽപ്പനകൾ, യേശുക്രിസ്തുവിലൂടെ വ്യക്തമായി നൽകിയ കൽപ്പനകൾ, അതുപോലെ തന്നെ സഭയിലൂടെ നമുക്ക് കിട്ടിയ അതിന്റെ വ്യാഖ്യാനങ്ങൾ, ഇതെല്ലാം പാലിക്കാനായിട്ട് തീരുമാനമെടുക്കാം. ആരുടെയെങ്കിലും ജീവിതത്തിൽ മാതാപിതാക്കന്മാരെ അനുസരിക്കാതിരുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ഗവൺമെന്റിന്റെ ന്യായമായ നിയമങ്ങൾ അനുസരിക്കാതിരുന്നത് കൊണ്ടോ ദുഃഖത്തിലൂടെയും പ്രയാസത്തിലൂടെയും കടന്നു പോകുന്നുണ്ടെങ്കിലും അത് എന്റെ തന്നെ കുറ്റമാണ് എന്നുള്ളൊരു തിരിച്ചറിവിലേക്ക് വരിക.
അനുസരിച്ചു കഴിഞ്ഞാൽ നീ ഐശ്വര്യം കാണും. ദൈവം നിന്റെ കൂടെയുള്ള മഹത്തായ അനുഭവത്തിലേക്ക് നിനക്ക് കടന്നു വരാനായി പറ്റും എന്ന് ബൈബിളിലെ ഈ വചനം നമ്മുടെ മനസ്സിൽ എഴുതി വെക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം.